പൊന്നു വേട, മതത്തിന്റെയും ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ തമ്മി തല്ലിക്കണം, ഇല്ലെങ്കിൽ നീ താഴ്ന്ന ജാതി മറ്റുള്ളവരെല്ലാവരും മേൽജാതി എന്ന് പറഞ്ഞ് വേർതിരിച്ച് കാണുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ന് ദുബായിലെത്തിയ ഒരാളാണ് ഞാൻ. നീ
സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ കാണിച്ചിരുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എങ്ങനെയാണ് ഒരു പുതിയ ഒരു താരത്തെ അല്ലെങ്കിൽ ഒരു വേടനെ പോലൊരു പാട്ടുകാരനെ എങ്ങനെയാണ് ഈ ബിസിനസ്സുകാർ ഉപയോഗിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വീഡിയോ ചില ആളുകൾക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല, ചില ആളുകൾക്ക് ഇഷ്ടാവാം. രണ്ടുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ അത് മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം നിങ്ങൾ മുമ്പിൽ പ്രസന്റ് ചെയ്യണം. വേടൻ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ ജാതീയതയിൽ ഭയങ്കര പ്രശ്നം അനുഭവിച്ചടക്കുന്ന ആളല്ല. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ നാട്ടിൽ ജാതീയത ഉണ്ട്, അത് ഒളിഞ്ഞും മറഞ്ഞും എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ജാതീയത ശക്തമായിട്ട് പുറത്തു വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിലത്ര വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ജാതീയത ജാതി ഇല്ല എന്ന് പറയുന്ന ആളുകളൊന്നും അവരുടെ ആ ഒരു ജാതി മറികടന്നിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും അവർ സ്വന്തം ജീവിതത്തിൽ ചെയ്യില്ല എന്നുള്ള യാഥാർത്ഥ്യവും അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. സംഗതി അവിടെ കിടക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞു വയ്ക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വേടനെ എങ്ങനെയാണ് ഒരു ബിസിനസ് മാഗ്നറ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ ഉപയോഗിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. vedan ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു സംഗതി വിൽക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നോക്കൂ, vedan എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇവിടെ ഇദ്ദേഹം കരുതി വെക്കുന്നത് ഒരു താഴേക്കിടയിലുള്ള അധികം പണമില്ലാത്ത ഒരു മനുഷ്യനെന്നാണ്. എങ്ങനെയാണ് ഈ പണമില്ലാത്ത, അധികമൊന്നും പണമില്ലാത്ത ഒരാൾക്ക് ഗൾഫിൽ പോയിട്ട് ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ കഴിയുക? ഇതൊക്കെ ഒരു വലിയ സ്വപ്നമാണ് പല ആളുകൾക്കും. പക്ഷേ അതവർക്ക് സാധ്യമാണ് എന്ന രീതിയിൽ ഒരാളൊരു സംഗതി പ്രസന്റ് ചെയ്യുന്നത് it's very interesting and അയാൾ ഗംഭീരമായിട്ട് വേടനെ വിൽക്കുന്നുണ്ട്. നോക്കൂ, ഇതിന്റെ തമ്പനയിൽ കൊടുത്തുള്ള വേട ഈ വീഡിയോ നിനക്കുള്ളതാണ് എന്നാണ്. എന്തായാലും കേട്ടു നോക്കൂ
എന്റെ പൊന്നു വേട, മതത്തിന്റെയും ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ തമ്മി തല്ലിക്കണം, ഇല്ലെങ്കിൽ നീ താഴ്ന്ന ജാതി മറ്റുള്ളവരെല്ലാവരും മേൽജാതി എന്ന് പറഞ്ഞ് വേർതിരിച്ച് കാണുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ന് ദുബായിലെത്തിയ ഒരാളാണ് ഞാൻ. നീ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന സെയിം സിറ്റുവേഷൻ ജീവിതത്തിൽ ഒരിക്കൽ ഫേസ് ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് പറയണത്, നിന്റെ കഴിവിനും നിന്റെ ഭാവിക്കും ഏറ്റവും ബെസ്റ്റ് ദുബായ് ആണ്. ഇവിടെ
സുഹൃത്തുക്കളെ, ഇവിടെ ഇവൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് vedan അനുഭവിച്ച പോലെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യൻ ദുബായിലേക്ക് വന്നപ്പോഴത്ര മാറിയത്. ദുബായിൽ ജാതിയില്ല, മതമില്ല, അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അവൻ വിചാരിക്കുന്ന പോലൊക്കെ തന്നെ ഇല്ല എന്ന് നമുക്ക് സങ്കല്പിച്ച് കളയാം. എന്തായാലും ഇവ ഇനി പറയാൻ പോകുന്നതാണ് എങ്ങനെയാണ് വേടനെ വിൽക്കുന്നത്, ഒരു ബിസിനസ്സിൽ എങ്ങനെയാണ് vedan എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസത്തെ, vedan എന്നുള്ള ഒരു പേരിനെ, ആ ഒരു ഇമേജിനെ എങ്ങനെയാണ് ഈ ചങ്ങാതി വിൽക്കുന്നത് ഇനി ശ്രദ്ധിച്ചോളൂ.
വന്ന് ദുബായിൽ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് സെറ്റിൽ ആയി കഴിഞ്ഞാൽ ഈ നാട് എല്ലാ രാജ്യക്കാരെയും എല്ലാ മതക്കാരെയും ഒരേപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ നിനക്ക് വന്നു കഴിഞ്ഞാൽ ഒരു one bedroom apartment fully furnished വെറും ഒമ്പത് ലക്ഷം ദിർഹത്തിന് ഞാൻ എടുത്തു.
എങ്ങനെയുണ്ട്?
ഇവിടെ വേടനെ ക്ഷണിക്കുകയാണ്. വേട, അതുകൊണ്ട് നീ നീ കേരളത്തിൽ നിൽക്കണ്ട, നീ ഇനി ഇന്ത്യയിൽ ജീവിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഗൾഫിലേക്ക് ഇങ്ങോട്ട് പോരെ. എന്ത് പരിപാടി എന്നാലോചിക്ക്. വേടനെ ക്ഷണിക്കുകയാണ്. വേട, നീ ഇനി ആ ഇത്രയ്ക്കും പ്രശ്നമുള്ള, നീ വലിയ പ്രശ്നം പറയുന്നുണ്ടല്ലോ പാട്ടിലൂടെയൊക്കെ, ആ പ്രശ്നമുള്ള ഈ കേരളത്തിൽ നീ ജീവിക്കണ്ട, ഈ ജാതീയതയുള്ള കേരളത്തിൽ നീ ജീവിക്കണ്ട, ഏ നീ ഇങ്ങോട്ട് പോരെ, ദുബായിലേക്ക് പോരെ. നീ വരികയാണെങ്കിൽ ഇതാ ഈ മനുഷ്യനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒമ്പത് ലക്ഷം ദിർഹത്തിന്, അത് എത്ര തുകയാണെന്ന് എനിക്ക് അതിൽ പിടുത്തില്ല കേട്ടോ. എത്ര ഒമ്പത് ലക്ഷം ദിർഹം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ തുകയാണെന്ന് എനിക്ക് അറിയില്ല, എനിക്ക് അതിന്റെ കാൽക്കുലേഷൻസ് വരെ പിടുത്തില്ല. എങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ, എനിക്കറിയാത്തതുകൊണ്ടാണ്. ഒരു ദിർഹം എത്രയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തൊക്കെയായാലും ഒമ്പത് ലക്ഷം ദിർഹത്തിന് വേടന് ഇവനൊരു വീട് എടുത്തു കൊടുക്കും. അതായത് വേടനോട് പറയുന്നത് അവന്റെ പണി ഒക്കെ അവിടെ നിർത്തിയേക്കാൻ. പക്ഷെ പൊന്നു സുഹൃത്തെ, വേടനൊരു പാട്ടുകാരനാണ്. വേടൻ അടിപൊളി ഒരു പാട്ടുകാരനാണ്. നിങ്ങൾ കാണുന്ന റാപ്പ് മാത്രമല്ല, അതല്ലാത്ത പാട്ടുകളും ഈ മനുഷ്യന് പാടാൻ അറിയാം. റാസയുടെ ഒപ്പമുള്ളൊരു പാട്ടുണ്ട്, ഞാൻ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം വയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. ഒരു അടിപൊളി പാട്ടാണ്. ശേ, ഞാൻ നോക്കട്ടെ, തപ്പി കിട്ടിയ ഒരു പാട്ട് വെക്കാം. ഞാൻ പറയുന്നത് അത്രയ്ക്ക് ലളിതമായിട്ടുള്ള പാട്ടുകളും ഇത്രയ്ക്ക് സ്പീഡോട് കൂടിയിട്ടുള്ള റാപ്പ് സംഗീതങ്ങൾ മാത്രമല്ല, ഏത് പാട്ടും വഴങ്ങുന്ന ഒരു പാട്ടുകാരൻ കൂടിയാണ് ഈ ഒരു ചെങ്ങാതി എന്ന് തെളിയിക്കുന്ന പാട്ടുകളൊക്കെ ചെങ്ങാതി പാടിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ആ ഒരു പാട്ടുകാരന്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടാണ്. അവനെ ആയിരക്കണക്കിന് കാണികൾ വന്നു നിൽക്കുന്ന സ്റ്റേജുകളാണ്. ഇതൊക്കെയാണ് വേടന്റെ, അവന്റെ നാടാണ്, അവന്റെ സ്വത്വമാണ്, അവന്റെ ഈ മണ്ണാണ്, അവന്റെ ഈ മഴയാണ്, ഇതൊക്കെയാണ് വേടന്റെ സ്വന്തം എന്ന് പറയുന്നത്. ഇതെല്ലാം വിട്ടിട്ട് നീ അങ്ങനെ ക്ഷണിക്കുന്നത് വേടനോടുള്ള ഇഷ്ടമല്ല. നിന്റെ ആ ഒമ്പത് ലക്ഷം ദൃഹത്തിന്റെ വീട് ഇവന് വിൽക്കാൻ വേണ്ടിയിട്ടാ, നിന്റെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടാണ്. എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി. ഞാൻ നിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് നിനക്ക് ചില കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ അറിയാന്നുള്ളതാണ്.
ഇന്ന് മാർക്കറ്റിൽ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റിന് minimum one point two million ദിർഹംസിന് മുകളിൽ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ fully furnished one bedroom apartment, branded apartment, direct from the developer നിങ്ങൾക്ക് ഒൻപത് ലക്ഷം ദിർഹത്തിന് കിട്ടും. ഇതാണ് നിന്റെ ക്ലോസ്ഡ് കിച്ചൺ വരുന്നത്. ഇനി നമ്മുടെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. ഇതായിരിക്കും നിനക്കും നിന്റെ ഫ്രണ്ട്സിനും വന്ന് ജാം ചെയ്യാനുള്ള ബെഡ്റൂം വരുന്നത്. വേടാ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നത് വെച്ചിട്ടുള്ള ബെസ്റ്റ് ഡീലാണിത്. നിന്റെ കയ്യിൽ നാട്ടിലെ ഇരുപത് ലക്ഷം രൂപ ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് നിനക്ക് സ്വന്തമാക്കാം.
എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലത്തെ ഇരുപത് ലക്ഷം രൂപ വേടൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുപോയിട്ട് ഗൾഫിൽ കൊണ്ടു കൊടുക്കണം, ഇവന്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഈ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ഈ ഒരു മനുഷ്യൻ വേടൻ എടുത്തു കൊടുക്കും. പിന്നെ വേടന് കേരളം വേണ്ട, കേരളത്തിലെ പ്രശ്നങ്ങൾ വേണ്ട, കേരളത്തിലെ ഈ ജാതീയ പ്രശ്നങ്ങൾ നടപ്പെടേണ്ട, ആനക്കൊമ്പ് കേസ് ഉണ്ടാവില്ല, പുലിനകത്തിന്റെ കേസ് ഉണ്ടാവില്ല, ശശികലമാരും മധുമാരും vedan ആക്രമിക്കില്ല, രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഒരു പ്രശ്നവുമില്ല. അവനവിടെ പോയിട്ട് ഇങ്ങനെ വെറുതെ പുഴുങ്ങി തിന്നാൽ മതി. രാവിലെ എണീച്ചിട്ട് സൂര്യപ്രകാശം പുഴുങ്ങി തിന്ന ജീവിതമാവുമല്ലോ. എന്നെ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഇയാളൊക്കെ എങ്ങനെയാണ് vedan എന്ന് പറയുന്ന മനുഷ്യനെ കണ്ടതെന്നില്ല. ഇയാളെ കുറ്റമായിരിക്കാം, സോറി, ഇയാളെ മാത്രം കുറ്റമാണ്, നിങ്ങളെ മാത്രം കുറ്റമാണ്. കാരണം vedan പറയുന്ന ഒരു പാട്ടുകാരൻ ആളുകളിൽ നിന്ന് ആ പാട്ട് പാടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന കയ്യടികൾ, ആവേശം, ഇതൊക്കെയാണ് ഒരു പാട്ടുകാരൻ, ഒരു കലാകാരനെ മുന്നോട്ട് നയിക്കാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കാൻ കാരണമാവുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു അപ്പാർട്ട്മെന്റിൽ പത്ത് മുപ്പത് നാൽപ്പത് അമ്പത് ലക്ഷം കൊടുത്തിട്ട് അവിടെ ആ വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റിൽ കൂട്ടുകാരുമായിട്ട് ജാം ചെയ്യാനും കൂട്ടുകാരുമായിട്ട് ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നൽ മാത്രമല്ല ജീവിതം. ഇവനത് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല.
ബാലൻസ് ഉള്ള എമൗണ്ട് നിനക്ക് മോർഗേജ് ചെയ്യണമെങ്കിൽ മോർഗേജ് ചെയ്യാം, ഇല്ലേ മൂന്ന് മാസം കഴിഞ്ഞ് ഹാൻഡ് ഓവർ ഉള്ള സമയത്ത് നീ ഫുൾ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇനി ഞാനൊരു കാര്യം പറയാം, ഈ കറുത്ത ഞാൻ ഈ കറുത്ത ഷർട്ട് ഇട്ടിട്ട് ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിലും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും അല്ലെ? ശരിയല്ലേ? സോ വേടാ, നാട്ടിൽ നിന്ന് ഇനിയും സമയം കളയാതെ ദുബായിക്ക് വരിക.
എന്ത് രസമായിട്ടല്ലേ. അതുകൊണ്ട് വേടനെ ഇനി നാട്ടിൽ സമയം കളയരുത്. വളരെ പെട്ടെന്ന് ഈ ഒരു മനുഷ്യന് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇദ്ദേഹത്തെ വിളിക്കണം. ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കേരളത്തിലെ പാട്ടൊക്കെ നിർത്തണം. ഏതൊരു പത്ത് തല എന്ന് പറയുന്ന പാട്ടൊക്കെ vedan ഇറക്കാൻ പോകുന്നുണ്ട്. വേട ആ പാട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നീ കുടുങ്ങും, നീ ഗംഭീരമായിട്ട് കുടുങ്ങും. കാരണം നീ പുകഴ്ത്താൻ പോകുന്ന രാവണയാണ്. അതേസമയം മര്യാദ രാമനെ നീ പുകഴ്ത്തുന്നില്ല. അതും കമ്പരാമായണമാണ്, ശ്രീലങ്ക രാമായണമാണ് നീ എടുത്ത് പറയാൻ പോകുന്നത്. ആ രാമായണത്തെ കഥയാണ്. അല്ലെങ്കിൽ കേരളത്തിലെ പല ആളുകളെ പറ്റിയിട്ട് നീ ഒന്നും പാടുന്നില്ല. നീ പലസ്തീനെ കുറിച്ചിട്ടും പല രാജ്യത്തെ പതാകകൾ പുതയ്ക്കുകയും വേറെ രാജ്യങ്ങളിലെ ആളുകളെ കുറിച്ചും മാത്രമാണ് നീ പാട്ട് പാടുന്നത്, ഇവിടുത്തെ ആളുകളെ കുറിച്ച് ഒന്നും പറയുന്നില്ല എന്നുള്ളൊരു വലിയ വേദന ഇവിടുത്തെ സംഘപരിവാറിനുണ്ട്. ആ ഒരു ഭീകരമായിട്ടുള്ള വേദനയാണ്. സംഘപരിവാറുകാര് ആഗ്രഹിക്കുന്നത് മാത്രമേ നീ പാടാൻ പാടുകയുള്ളൂ, സംഘപരിവാർ എഴുതി തരുന്ന വരികൾ മാത്രമേ നീ ചൊല്ലാൻ പാടുകയുള്ളൂ, അത് മാത്രം നീ എവിടെയും പറയാനും പാടുകയുള്ളൂ എന്നൊക്കെ സംഘപരിവാറിന്റെ എന്താ പറയാ ആ ഒരു ചട്ടകേന്തി അടക്കുന്ന ശശികലമാരും മധുമാരൊക്കെ നിന്നോട് ഇങ്ങനെ ആജ്ഞാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാ നീ ഇങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുന്നത് അല്ലേ വേടാ? നീ എന്തിനാണ് ഭയപ്പെട്ട് ജീവിക്കുന്നത്? വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ബിസിനസ് മാഗ്നറ്റിനെ വിളിക്കുക, ദുബായിലേക്ക് ചേക്കേറുക, ഹാപ്പിയായിട്ട് ജീവിക്കുക. എജ്ജാതി പരസ്യമില്ല സുഹൃത്തുക്കളെ, പൊളി. എന്തായാലും സുഹൃത്തുക്കളെ, നീ അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ബൈ.